തൻ്റെ പരിമിതമായ സാഹചര്യങ്ങളെ പടവെട്ടി തോൽപ്പിച്ച് ഉയരങ്ങൾ കീഴടക്കിയ മറിയം ജുമാനയെ കഴിഞ്ഞ വർഷമാണ് നമ്മളൊക്കെ അറിഞ്ഞത്. തൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ് അവൾ അവളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ചിറകു വിടർത്തിയത്. ഇന്നിതാ ഒറ്റയ്ക്ക് അവരുടെ സ്വപ്നച്ചിറകിലേറി സഞ്ചരിച്ചതിൻ്റെ ആഹ്ലാദത്തിലും സന്തോഷത്തിലുമാണ് ആ മലപ്പുറത്തിൻ്റെ അഭിമാന താരകം മറിയം ജുമാന. മലപ്പുറത്ത് നിന്നും ഒരു പെൺകുട്ടി ഉയരങ്ങൾ കീഴടക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു രോമാഞ്ചം തോന്നുകയാണ്. പെൺകുട്ടികൾ സ്വപ്നങ്ങൾ നേരിടാൻ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ ചാരിതാർത്ഥ്യം തോന്നുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മറിയം ജുമാന തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഈ വീഡിയോ പുറത്തുവിട്ടത്. മിനി വിമാനം ഒറ്റയ്ക്ക് പറത്തുന്ന വീഡിയോ. അഭിമാനത്തോടെ ഷെയർ ചെയ്ത ഈ വീഡിയോ ആയിരങ്ങളാണ് കണ്ടത്. അവരെല്ലാം ഒരേ സ്വരത്തിൽ അവളെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ്. ഒരു ഉസ്താദിൻ്റെ മകളായി ജനിച്ച് ഉപ്പയുടെയും ഉമ്മയുടെയും കീഴിൽ വളർന്നു വലുതായി ആകാശത്തോളം ഉയർന്ന പെൺകുട്ടി, ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്ന പെൺകുട്ടി, തൻ്റെ ബാച്ചിലെ ഏക മലയാളി. സാധാരണ കുടുംബത്തിൽ ജനിച്ച് സാധാരണ സ്കൂളിൽ പഠിച്ച് ഇന്ന് ആകാശം കീഴടക്കി പൈലറ്റായി വിമാനം പറത്തുമ്പോൾ ആകാശത്തോളം ഉയരുന്നത് ഈ നാടിൻ്റെ അഭിമാനം കൂടിയാണ്. മറിയം ജുമാനയുടെയും സഹോദരങ്ങളുടെയും അവരവരുടെ ഉജ്ജ്വല നേട്ടങ്ങൾക്ക് പിന്നിൽ മാതാപിതാക്കളുടെ ധീരവും ത്യാഗപൂർണവുമായ പിന്തുണ കൂടിയുണ്ട് എന്നത് മറക്കാൻ പാടില്ല. പടച്ചവൻ ഉയരങ്ങൾ ഇനിയും കീഴടക്കാനുള്ള തൗഫീക്ക് കൊടുക്കട്ടെ. നമ്മുടെ മക്കൾക്കും പഠിച്ച് ഉന്നതങ്ങൾ കീഴടക്കാനുള്ള ബുദ്ധിയും വിവേകവും കൊടുക്കട്ടെ.